സോ ഗൈസ്, അങ്ങനെ എൻ്റെ കസിൻ്റെ കല്യാണത്തിനാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. ഇത് വെള്ളിയാഴ്ച രാത്രി ഞങ്ങൾ മൈലാഞ്ചി കല്യാണത്തിന് മുന്നേ മൈലാഞ്ചി ഇട്ട് കൊടുക്കുന്ന സീനാട്ടോ. ഞാനും ഏഹ്, ഇത് ദിവ്യ മോൾ, ഞങ്ങൾ കുഞ്ഞായിന്ന് വിളിക്കും. ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് അന്നത്തെ ദിവസം മൈലാഞ്ചി ഇട്ട് കൊടുത്തത്. ആ ഫോണിൻ്റെ സ്ക്രീനിൽ കാണുന്നതാണ് ഡിസൈൻ. പക്ഷെ ഞങ്ങൾ ഇട്ട് വന്നു കഴിഞ്ഞപ്പോൾ വേറെ എന്തൊക്കെയോ ആയി. പിന്നെ അന്ന് രാത്രി ഞങ്ങൾ കുഞ്ഞാടെ വീട്ടിലാണ് നിന്ന്. രാവിലെ എഴുന്നേറ്റു, ഫുഡ് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് അതിനുശേഷം ഞങ്ങളൊരു ട്രാൻസിഷൻ വീഡിയോ എടുത്ത് വെച്ചേക്കാന്ന് വിചാരിച്ചു. ഈ നാലാമതായിട്ട് നിൽക്കുന്നതാണ് അപ്പു. സോ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ കല്യാണ പെണ്ണ്. പെണ്ണിൻ്റെ പേര് വിദ്യ, ആ, ചെറുക്കൻ്റെ പേര് അമൽ എന്നാണ്. സോ അപ്പോൾ ഇത് കല്യാണത്തലേന്ന് രാത്രി ചെറുക്കൻ്റെ വീട്ടുകാർ പെണ്ണിന് കല്യാണ ഡ്രസ്സ് കൊണ്ടുപോയി കൊടുക്കുന്ന തുടങ്ങുന്ന ചടങ്ങാട്ടോ. ചെറുക്കൻ്റെ വീട് എറണാകുളത്ത് പനങ്ങാടാണ്. പിന്നെ മഴയും ട്രാഫിക് ബ്ലോക്ക് നല്ല രീതിക്കുള്ള കാരണം അവർക്ക് എത്താനും കുറച്ച് ലേറ്റായി. സോ അവർക്ക് പോകാനും അതുപോലെ തന്നെ ധൃതിയുണ്ട്. പക്ഷെ ചടങ്ങുകളൊക്കെ വളരെ നല്ല രീതിക്ക് തന്നെ നടന്നു.
അതിനുശേഷം അവർ ഇറങ്ങാനുള്ള ഒരു മൂഡിലായിരുന്നു. സോ അവർ നേരത്തെ തന്നെ ഇറങ്ങി. പക്ഷേ കല്യാണ വീട്ടിൽ കല്യാണ പെണ്ണിൻ്റെ പരിപാടി അങ്ങനെ പെട്ടെന്ന് തീരുന്നില്ല. ഈ ഇതേ ഡ്രസ്സിൽ തന്നെ ഇനിയൊരു ഇച്ചിരി ഫോട്ടോഷൂട്ടും കാര്യങ്ങളും കൂടി ഉണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് വേണം ഇനി അടുത്ത പരിപാടിയിലായിട്ട് കിടക്കാൻ. അപ്പോൾ എല്ലാവരും കൂടി അവരെ യാത്രയാക്കാനുള്ള പുറപ്പാടിലാണ്. പക്ഷേ കുഞ്ഞെ അല്ല ചിക്കു അകത്തേട്ട് കയറിപ്പോയി. പോയതിന് ശേഷം അവിടെ അടുത്ത വീഡിയോയ്ക്കുള്ള പരിപാടികൾ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഫോട്ടോഷൂട്ടും വീഡിയോ ഒക്കെ കഴിഞ്ഞു. അതിനുശേഷം മൈലാഞ്ചി ഇടാനുള്ള ചടങ്ങിൻ്റെ അന്നത്തെ നൈറ്റത്തെ ഡ്രസ്സാട്ടോ അത്. അതാണ് അമ്മ. പിന്നെ അതിനുശേഷം പറയുകയാണെങ്കിൽ വളരെ നല്ലൊരു എന്താ പറയണേ ക്യാമറ ക്രൂവിനെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. സോ അവർ ഒരുപാട് ഒരുപാട് നല്ലതായിട്ട് കഷ്ടപ്പെടുന്നുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും എല്ലാവരും നല്ല നല്ല എന്ന് പറഞ്ഞാൽ അവർ നിർത്തില്ല, കണ്ടിന്യൂസ് ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ബ്രേക്ക് എടുക്കാണ്ട് വളരെ അടിപൊളിയായിട്ട് തന്നെ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇപ്പോൾ എന്താ പറയുക, എല്ലാ കാര്യങ്ങളും വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് അവർ ചെയ്തത്. പിന്നെ ഇതാണ് നമ്മുടെ സ്റ്റേജ്. വളരെ ലളിതവും കാണാൻ ഭയങ്കര ക്യൂട്ടുമായിട്ടുള്ള ചെറിയ സ്റ്റേജ്. ഇവരവിടെ ക്യാമറയിലെ ചേട്ടന്മാർ. സോ അപ്പോൾ അവർ അങ്ങനെ കാര്യങ്ങളൊക്കെ നടത്തും. ഇപ്പോൾ ഹെൽപ്പേഴ്സായിട്ട് വന്നേക്കണ ഈ പയ്യന്മാരാണെങ്കിലും ഉമ്മാരൊക്കെ നല്ല നല്ല അടിപൊളിയാണ്. ഉമ്മാർ എന്താ പറയണേ, പറയാൻ വാക്കുകളില്ല. സോ ഇതാണ് അച്ഛനും അമ്മയും. അപ്പോൾ മൈലാഞ്ചി കല്യാണത്തിൻ്റെ ഏറ്റവും ആദ്യത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈലാ കയ്യിലൊരു എന്താ വെറ്റിലയോ ആ വെറ്റില വെച്ചിട്ടുണ്ടാവും. അതിലേട്ട് എല്ലാവരും കൂടി വന്നിട്ട് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് മൈലാഞ്ചി ഇടുന്നതും പിന്നെ അതിന് മുന്നിലൊരു പാത്രം വെച്ചേക്കണ കാണാം. അതിൽ പാല്, പഴം, മുന്തിരി, കൽക്കണ്ടം അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് വെച്ച് മധുരം, ആ ഇപ്പോൾ ക്രിസ്ത്യൻസിൻ്റെ മധുരം കൊടുക്കലില്ലേ തലേന്നാൾ, അതുപോലൊരു ചടങ്ങാട്ടോ.
അല്ല, അതുപോലൊരു ചടങ്ങാണ് ഇവിടെ മൈലാഞ്ചി ഇടൽ. സോ ആ പരിപാടിയും കൂടി കഴിഞ്ഞതിന് ശേഷം പിന്നെ ഫോട്ടോഷൂട്ട് ഒന്നും കൂടെ തുടങ്ങും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ കാര്യങ്ങൾ അവർ തന്നെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കും. അതങ്ങനെ തന്നെ ക്യാപ്ചർ ചെയ്യുന്നു ആ ഒരു സെറ്റപ്പ്. ഇത് ഈ ഫ്രണ്ടിലിരിക്കണ ഈ ചേട്ടനായിട്ട് ഇതൊക്കെ പറഞ്ഞു കൊടുക്കണേ. എല്ലാം വളരെ വ്യക്തവും വടിവത്തമായ രീതിയിൽ ആ ചേട്ടൻ പറഞ്ഞു കൊടുക്കുകയും അതുപോലെ തന്നെ സെറ്റ് ചെയ്യുകയും ചെയ്തു. അതിനുശേഷം ഇതാണ് ഫാമിലി ഫോട്ടോ അന്നത്തെ. ഇതിന് ശേഷമാണ് ഞാൻ ആദ്യം പറഞ്ഞ പോലെ എല്ലാവരും കൂടി ഒരുമിച്ച്, ഒരുമിച്ചല്ല, ഓരോരുത്തർ ഓരോരുത്തരായിട്ട് സെപ്പറേറ്റായിട്ട് വന്നിട്ട് മധുരം നൽകണ ചടങ്ങ്. ഇത് അവിടുത്തെ എല്ലാ നാട്ടുകാരും പിന്നെ ക്ലോസ് ഫ്രണ്ട്സ്. ഇനിയും ഇനി ആൾക്കാർ വരാനുണ്ട്. മഴ കാരണം ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴയായിരുന്നു. മഴ കാരണം എല്ലാവർക്കും വരാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു അങ്ങോട്ട്. പിന്നെ വീട് അത്യാവശ്യം കുറച്ചും കൂടെ നമ്മുടെ എന്താണ് ചെ ചെങ്കരയായിട്ട് കല്യാണം നടക്കണേ. അപ്പം അങ്ങോട്ട് എത്താനും ഉള്ള ബുദ്ധിമുട്ട്, അങ്ങോട്ട് ബസ്സെല്ലാം കുറച്ച് കുറവാണ്. അപ്പോൾ എല്ലാവരും എന്താ വണ്ടി വിളിച്ചൊക്കെ തന്നെയാണ് വന്നത്. കൂടുതൽ ആൾക്കാരും വണ്ടി വിളിച്ചാണ് വന്നതെന്നാണ് എനിക്ക് തോന്നണത്. സോ അവിടെ ഇത് ഈ നിൽക്കുന്നതാണ് അഖിലേട്ടൻ. പിന്നെ ഈ ചേട്ടൻ അപ്പുറത്തെ വീടിൻ്റെ ഓണർ ഓണറാട്ടോ. അപ്പുറം ആ ചേട്ടൻ്റെ പേരെനിക്കറിയില്ല. പിന്നെ ബാക്കിയുള്ളതൊക്കെ ഫ്രണ്ട് റിലേറ്റീവ്സും അങ്ങനെ നെയ്ബേഴ്സും എല്ലാവരും ഉണ്ട്. ആ ഇതിന് ശേഷമാണ് നമ്മുടെ ചടങ്ങ് തുടങ്ങിയത്. എല്ലാവരും വന്നു. ഇത് കുഞ്ഞായുടെ ചേച്ചി, ഉണ്ണി ചേച്ചി, അത് ചേട്ടായി, വിഷ്ണു ചേട്ടായി. പിന്നെ അതിന് ശേഷം എല്ലാവരും ഓരോരുത്തർ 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 മാറി. കുറേ പേരെടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാവരുടെയും കിട്ടിയിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഏറെക്കുറെ ആൾക്കാർ നമ്മളെടുത്തത്. പിന്നെ ഫോണിൻ്റെ അകത്ത് സ്പേസും പിന്നെ അങ്ങനെ ചില കാര്യങ്ങളൊക്കെ ഉള്ള കാരണമാണ് ഷോ മിനിമൽ ആയിട്ട് ഈ വീഡിയോ ഇടുന്നത്. പ്രത്യേകിച്ച് ഈ ഓൺ വോയിസ് ചെയ്യണതിൽ എനിക്ക് വലിയ താല്പര്യമുള്ള കാര്യമൊന്നുമല്ല. എൻ്റെ മുന്നത്തെ വ്ളോഗ് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, എല്ലാത്തിലും ഞാൻ മറ്റേ നോർമൽ വോയിസ് തന്നെ കൊടുത്തേക്കണേ. ഇത് കൊടുക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പാട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പാട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. കോപ്പിറൈറ്റിൻ്റെ ഒരു ചെറിയ ഇഷ്യൂ ഉണ്ട്. ഒരു ഇഷ്യൂ ഉള്ള കാരണവുമാണ് നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു വോയിസ് ഓവർ കൊടുക്കുന്നത്. ഓക്കെ, ഇവർ ഇവർ രണ്ടുപേരും കേട്ടോ മെയിനായിട്ടുള്ള ചിക്കൻ്റെ കൂട്ടുകാരി എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഫുൾ ഡേ അതെ, ഇത് ഇവർ ഇവർ വീടിനടുത്തുള്ള പിള്ളേരെല്ലാവരും ആയിട്ട് ഭയങ്കര കമ്പനിയാണ് ചിക്കു. പിന്നെ ഇതെല്ലാം വീടിനടുത്തുള്ള ഇതും റിലേറ്റീവ്സൊക്കെയാണ്. ഇവരാണ് മെയിൻ കമ്പനി, മെയിൻ കമ്പനിക്കാരാണ്. പിന്നെ എല്ലാവരും ആ പിന്നെ ഇനി ഓരോരുത്തരോരുത്തർ വന്നുകൊണ്ടിരിക്കും കേട്ടോ. വന്ന് വന്നപ്പോൾ തന്നെ നമ്മൾ കാണുന്നതാണിത്. അതാണ് ഉണ്ണി ചേച്ചിയുടെ കൊച്ചാണ്. പിന്നെ ഈ വീടിൻ്റെ അപ്പുറയാണ് കലവറ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ രണ്ട് ചേട്ടന്മാർ ഇവ ഇവരെ സമ്മതിക്കണം, ഇവർ അവസാനം വരെ ഉണ്ടായിരുന്നു അവിടെ എന്ന് പറഞ്ഞാൽ. ആ പിന്നെ ഇത് ആ വീടിൻ്റെ അടുത്തുള്ള കുട്ടികൾ അവർ ഡാൻസും സെറ്റ് ചെയ്യുന്നുണ്ടായി. സോ അതിന് ശേഷം ഭക്ഷണത്തിൻ്റെ കാര്യങ്ങളായിട്ട് കിടക്കുകയും പിന്നെ പാട്ട് വയ്ക്കുകയും തുള്ളുകയും അവിടെ അങ്ങനെ കുറേ പരിപാടികളുണ്ടായിരുന്നു. ഇവർ ഇവർ ലാസ്റ്റ് വരെ നിൽക്കണ്ടായിരുന്നു അവിടെ വിളമ്പാനും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഓരോരുത്തർ ഓരോരുത്തർ ഓരോ കാര്യങ്ങളായിട്ട് മാറുമ്പോൾ ഇവർ ലാസ്റ്റ് വരെ ഞാൻ കണ്ടതിൽ വെച്ച് അവിടെ ലാസ്റ്റ് വരെ ചേട്ടന്മാരിൽ ഇവരുണ്ടായി. പിന്നെ ചിക്കുവിനെ നേരത്തെ കിടക്കണ കാരണം നമ്മൾ എന്താ ഒരു രണ്ട് മൂന്ന് പന്തി കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളിക്കാരി ഇരുന്നു. നമ്മളും ഫുഡ് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ കുഞ്ഞാടെ അടുത്തേക്കാണ് പോണത്. ഇന്ന് രാത്രി സ്റ്റേ അവിടെ കേട്ടോ. പിന്നെ രാത്രി ഡ്രസ്സ് ഇടണതും എന്താ ഓർണമെൻറ്റ്സും കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കി. തേച്ചിടാനുള്ളതൊക്കെ തേച്ചിട്ടു. അനിയമ്പുള്ളി നേരത്തെ കയറി കിടന്ന് ഉറങ്ങി. അനിയമ്പുള്ളി മാത്രമല്ല, വീട്ടിലുള്ളവരെല്ലാവരും മിക്കവരും തന്നെ കിട കയറി കയറി കിടന്ന് ഉറങ്ങാൻ തുടങ്ങി. പക്ഷെ നമുക്ക് ഉറങ്ങാൻ പറ്റില്ലല്ലോ, വീഡിയോ എഡിറ്റ് ചെയ്യണം, അത് ചെയ്യണം, ഇത് ചെയ്യണം. അങ്ങനെ ഫൈനലി ഒരു ഒരു മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഞാനും കിടന്നുറങ്ങി.
അതിനുശേഷം നാല് മണിക്ക് നമുക്ക് എഴുന്നേൽക്കേണ്ടതായിട്ടുണ്ട്. കാരണം ചിക്കുവിനെ നേരെ ബ്യൂട്ടി പാർലറിൽ കൊണ്ടുപോകണം. സോ അപ്പോൾ അത്രേ ഉള്ളൂ, ബൈ.